നമസ്കാരം. ആഴ്ചയിലെ ഓരോ ദിവസത്തിനും ഓരോ പ്രത്യേകതകളുണ്ട്. ഈ പ്രത്യേകതകൾ അനുസരിച്ചാണ് ഓരോ ദിനവും ഓരോ ദേവതയ്ക്ക് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പരാമർശിക്കുന്നു. ഇതിൽ ആഴ്ചയിലെ ഏറ്റവും പ്രാധാന്യമേറിയ ദിവസങ്ങളിൽ ഒന്ന് തന്നെയാണ്, അഥവാ ഗൃഹസ്ഥാശ്രമത്തിൽ പ്രത്യേകിച്ചും ജീവിക്കുന്നവർക്ക് വരുന്നത് വെള്ളിയാഴ്ചയാകുന്നു. അതിനാൽ തന്നെ ശ്രീദേവി അല്ലെങ്കിൽ ലക്ഷ്മി ദേവിക്ക് ഏറ്റവും വിശേഷപ്പെട്ടതായ ദിവസം ഈ ദിവസം. അതിനാൽ നാം ചെയ്യുന്ന ഏത് കാര്യത്തിനും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൂടി വന്നു ചേരുന്നു എന്നാണ് പറയുക. എന്നാൽ ചില കാര്യങ്ങൾ ചെയ്താൽ അതിലൂടെ ലക്ഷ്മി കോപവും വന്ന് ചേരുന്നു എന്നും പരാമർശമുണ്ട്. ശുക്ര സാന്നിധ്യം ആ വീടുകളിൽ കുറയുന്നതിനും കടാക്ഷം കുറയുന്നതിനും അത് കാരണമായി തീരും. എന്നാൽ ഈ കാര്യങ്ങൾ ഒഴിവാക്കുന്നതിലൂടെ ലക്ഷ്മി പ്രീതിയും ശുക്രപ്രീതിയും ആ വീടുകളിൽ വന്നു ചേരുന്നു എന്നും പരാമർശമുണ്ട്. ജ്യോതിഷപ്രകാരം ഏതെല്ലാം കാര്യങ്ങൾ ഇന്നേ ദിവസം ചെയ്യരുത് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. കലഹം പാടുള്ളതല്ല. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹം പാടില്ല എന്നാണ് പറയുക. ഇപ്രകാരം സംഭവിക്കുന്നത് അത് വലിയ ദോഷകരം തന്നെയാകുന്നു. അകൽച്ച, ധനനഷ്ടം, സന്താനങ്ങൾക്ക് ദുരിതങ്ങൾ ഇതിനാൽ വന്നു ചേരുവാനുള്ള സാധ്യതകൾ വർദ്ധിക്കുകയോ അല്ലെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായ ഇത്തരം പ്രശ്നങ്ങൾ ഇരട്ടിക്കുകയോ ചെയ്യാം. അതിനാൽ പൂർണ്ണമായും ഇവ ഒഴിവാക്കുവാൻ കലഹം വീടുകളിൽ നിന്നും ഒഴിവാക്കുക. ഏത് ദിശയിലേക്ക് തിരിഞ്ഞാലും ദുഃഖവും തടസ്സവും നിങ്ങൾക്ക് നേരിടേണ്ടതായി വരിക. ഒരു കാര്യത്തിലും മനസമാധാനം ലഭിക്കണം എന്നില്ല. അതിനാൽ തന്നെ തീർച്ചയായും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. ആരെയും അനാവശ്യമായി അനാദരവ് ഉണ്ടാകുന്നത് അത് ദോഷകരമായി ഭവിക്കും എന്നാണ് പറയുക. അതിനാൽ ഒരിക്കലും ഈ കാര്യം നിങ്ങൾ ചെയ്യുവാൻ പാടുള്ളതല്ല. ആരെയും നിങ്ങൾ ഈ സമയം ദുഃഖിപ്പിക്കരുത് എന്നാണ് പറയുക. വെള്ളിയാഴ്ച പ്രത്യേകിച്ചും അനാദരിക്കുക, അപമാനിക്കുക ഇവ വളരെയധികം ദോഷകരമാണ് എന്ന് ജ്യോതിഷത്തിലും പരാമർശിക്കുന്നതായ കാര്യമാകുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ആ വ്യക്തികളുടെ ജീവിതത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ ക്രമേണ കുറയുകയും ദുഃഖ ദുരിതങ്ങൾ സന്തോഷത്തെക്കാൾ വർദ്ധിക്കുകയും ചെയ്യും. അതിനാൽ തന്നെ ആ വീടുകളിൽ ലക്ഷ്മി കോപത്താൽ സുഖകരമല്ലാത്ത കാര്യങ്ങൾ സംഭവിക്കുന്നതിന് അത് കാരണമായി തീരും. അതിനാൽ ഒരിക്കലും ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊന്ന് ദാനമാകുന്നു.
ഇന്നേ ദിവസം ഒരിക്കലും നിങ്ങൾ പഞ്ചസാര ദാനമായി നൽകാൻ പാടുള്ളതല്ല. ഇപ്രകാരം സംഭവിക്കുന്നത് അഥവാ നൽകുന്നത് അത് നിങ്ങൾക്ക് ദോഷകരമായി തീരും. എന്നാൽ വിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും ത്രിമധുരം അല്ലെങ്കിൽ പഞ്ചസാര വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് ഏറ്റവും ശുഭകരമായ ഒരു കാര്യമാകുന്നു. സാധിക്കുന്നവർ ആ കാര്യങ്ങൾ ചെയ്യുക. എന്നാൽ പഞ്ചസാര ദാനമായി ഇന്നേ ദിവസം നൽകുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കേണ്ടതായ സന്തോഷകരമായ നിമിഷങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സന്തോഷം അത് നഷ്ടമാകുന്നതിന് കാരണമായി തീരും. അഥവാ ഇത്തരം കാര്യങ്ങൾ അവർക്ക് ദാനം ചെയ്യുന്നതിന് തുല്യമായി തീരും. അതിനാൽ ഒരിക്കലും ഈ കാര്യം നിങ്ങൾ ചെയ്യുവാൻ പാടുള്ളതല്ല. പ്രത്യേകം ഓർക്കുക. വെള്ളി എന്ന ദിവസത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇന്നേ ദിവസം ദാനം ചെയ്യുന്നതും നിഷിദ്ധം തന്നെയാണ്. കാരണം സമ്പൽ സമൃദ്ധി വന്നു ചേരുന്നതിന് തടസ്സം തന്നെയാകുന്നു. അഥവാ ഈശ്വരാധീനം, സമ്പൽ സമൃദ്ധി എന്നിവ മറ്റുള്ളവർക്ക് നിങ്ങൾ ദാനമായി നൽകുന്നു എന്നാണ് പറയുക. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ടതായ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും മറ്റുള്ളവർക്ക് നിങ്ങൾ ദാനം ചെയ്യുന്നതിന് തുല്യമായി തീരും. സ്ത്രീകളെ ലക്ഷ്മി ദേവിക്ക് തുല്യമാണ് സ്ത്രീകൾ. അതിനാൽ ലക്ഷ്മി ദേവിയെ അപമാനിക്കുന്നതിനും വിഷമിപ്പിക്കുന്നതിനും തുല്യമാണ് സ്ത്രീകളെ നിങ്ങൾ വിഷമിപ്പിക്കുകയോ അതേപോലെ തന്നെ അവരുടെ മനസ്സ് വിഷമിപ്പിക്കുകയോ ചെയ്യുന്നത്. അതിനാൽ ഒരിക്കലും അത് പാടില്ല എന്നാണ് പറയുക. ശുക്രനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വന്നു ചേരേണ്ട ഗുണകരമായ കാര്യങ്ങൾ പോലും നഷ്ടമാകുന്നതിനോ കുറഞ്ഞു പോകുന്നതിനോ അത് കാരണമായി തീരും. ദുഃഖ ദുരിതങ്ങൾ ലക്ഷ്മി കോപത്താൽ ആ വീടുകളിലേക്ക് വന്നു ചേരും. നിങ്ങൾ വലിയ നിലയിൽ കഴിയുന്നവരാകാം, അല്ലെങ്കിൽ സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ ഉള്ളവരാകാം. എന്നാൽ ക്രമേണ അത് നശിച്ചു പോകുന്നതിന് കാരണമായി തീരും. ഭാവിയിൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അതിനാൽ ഒരിക്കലും ഈ തെറ്റ് നിങ്ങൾ ചെയ്യരുത്. വലിയ ദോഷം തന്നെയാകുന്നു. ജീവിതം നശിച്ചു പോകാൻ തന്നെ അത് കാരണമായി തീരും. ഇനി ചില കാര്യങ്ങൾ ഇന്നേ ദിവസം വാങ്ങുന്നതിലൂടെ ജീവിതത്തിൽ പല തരത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും വന്ന് ചേരുന്നതിന് കാരണമായി തീരും. ഇവ എന്തെല്ലാമാണ് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അടുക്കളയിലേക്ക്. വീടുകളിൽ അടുക്കളയ്ക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ലക്ഷ്മി ദേവി, പാർവതി ദേവി അഥവാ അന്നപൂർണേശ്വരി, വരുണദേവൻ, വായുദേവൻ, അഗ്നിദേവൻ, അദൃശ്യ സാന്നിധ്യമായി ഗണപതി ഭഗവാൻ എന്നീ ദേവതകൾ അടുക്കളയിൽ കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം.
അതിനാൽ തന്നെ വെള്ളിയാഴ്ച അടുക്കളയിൽ ആവശ്യത്തിനായി വസ്തുക്കൾ വാങ്ങാൻ പാടില്ല എന്നാണ് പറയുക. അതിനാൽ തന്നെ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ആ വീടുകളിൽ ലക്ഷ്മി സാന്നിധ്യം കുറയും. തലേന്ന് തന്നെ വീടുകളിൽ ആവശ്യമായ വസ്തുക്കൾ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. കാരണം വീടുകളിൽ വസ്തുക്കൾ വളരെയധികം കുറഞ്ഞു പോകുന്നത് അത്ര ശുഭകരമല്ല. അതിനാലാണ് അപ്രകാരം പരാമർശിക്കുന്നത്. അതിനാൽ തന്നെ വീടുകളിൽ ഈ കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടറിഞ്ഞ് വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും അരി, ഉപ്പ്, മഞ്ഞൾ, പഞ്ചസാര, കടുക്, പാൽ, പഞ്ചസാര, നെയ്, ഏലക്ക തുടങ്ങിയ വസ്തുക്കൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ടും പരാമർശിക്കാം. അതിനാൽ തന്നെ ഒരിക്കലും അടുക്കളയിൽ ഇവ ഇല്ലാതെ വരരുത് എന്നാണ് പറയുക. പകുതിയിൽ കൂടുതലായി ഉണ്ട് എന്ന് തന്നെ നിങ്ങൾ ഉറപ്പാക്കണം. ഇല്ല എങ്കിൽ വ്യാഴാഴ്ച തന്നെ ഇവ വാങ്ങി വയ്ക്കുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക, പരമാവധി ശ്രമിക്കുക. പൂജാ വസ്തുക്കൾ നിത്യവും ഏവരുടെയും വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നതാകുന്നു. എന്നാൽ ഇന്നേ ദിവസം അഥവാ വെള്ളിയാഴ്ച വിളക്ക് തെളിയിക്കുമ്പോൾ പ്രത്യേകിച്ചും അഞ്ച് തിരിയിട്ട വിളക്ക് അഥവാ ഭദ്രദീപം തെളിയിക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. എണ്ണ, തിരി, കർപ്പൂരം, ചന്ദനത്തിരി മുതലായ വസ്തുക്കൾ വെള്ളിയാഴ്ച വാങ്ങുന്നതിനേക്കാൾ തലേ ദിവസം വാങ്ങുന്നതാണ് ഏറ്റവും ശുഭം. കാരണം അതെല്ലാം ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തേണ്ടത് വ്യാഴാഴ്ച തന്നെയാകുന്നു. ഇല്ല എങ്കിൽ വാങ്ങിക്കൊണ്ടുവരിക. വെള്ളിയാഴ്ച ശരിയായ രീതിയിൽ തന്നെ വിളക്ക് തെളിയിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. എന്നാൽ ഇന്നേ ദിവസം പച്ചക്കർപ്പൂരം വാങ്ങുന്നത് അത്ര ശുഭകരമല്ല. തലേ ദിവസം തന്നെ വാങ്ങി വയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ അത് ഈശ്വരാധീനം ലക്ഷ്മി കടാക്ഷം അല്പം കുറയുന്നതിന് കാരണമായി തീരും. വെള്ളിയാഴ്ച കടം നൽകുകയോ കൊടുക്കുകയോ ചെയ്യരുത് എന്നാണ് പറയുക. ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ അത് ദാരിദ്ര്യം വിട്ടൊഴിയാതിരിക്കുന്നതിനും ദാരിദ്ര്യം ആ വീടുകളിൽ വന്ന് ചേരുന്നതിനും അത് കാരണമായി തീരും. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് ശുഭം. പഞ്ചസാരയുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള കൊടുക്കൽ വാങ്ങലുകളും ഇന്നേ ദിവസം പാടില്ല എന്ന കാര്യത്തിന് വളരെയധികം പ്രാധാന്യവും നൽകുക. സ്ഥലം ഇന്നേ ദിവസം വാങ്ങുകയും വിൽക്കുകയും ഇന്നേ ദിവസം അഥവാ വെള്ളിയാഴ്ച ദിവസം ചെയ്യുന്നത് അത്ര ശുഭകരമല്ല എന്ന് ജ്യോതിഷത്തിലും പരാമർശിക്കുന്നതായ കാര്യം തന്നെയാകുന്നു. അതിനാൽ തന്നെ ഈ കാര്യത്തിനും നിങ്ങൾ അല്പം പ്രാധാന്യം നൽകേണ്ടതായിട്ടുണ്ട്. അഥവാ ഈ തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് അറിയാത്തതിനാൽ ഇത്തരത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ട് എങ്കിൽ ഞാൻ ഈ പരാമർശിക്കുന്ന പരിഹാര മാർഗങ്ങൾ നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്.
അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. ആരാണോ ഈ കാര്യം ചെയ്തത് ആ വ്യക്തിയുടെ പേരിൽ തന്നെ നടത്തുക. ആ വ്യക്തി ചെയ്യുന്നതാണ് ശുഭം. അതോടൊപ്പം പായസം വെള്ളിയാഴ്ച ചെയ്യുക, അതായത് പായസ വഴിപാട് ചെയ്യുക. സാധിക്കുന്നവരാണ് എങ്കിൽ ഭഗവതി സേവയും ഗണപതി ഹോമവും കൂടി ചെയ്യുക. സാധിക്കുന്നവർ ഇപ്രകാരം ചെയ്യുക. മാല വഴിപാടും ഒപ്പം ചെയ്യുന്നത് ശുഭകരമാകുന്നു. നിങ്ങൾ ചെയ്തു പോയ ഈ കാര്യങ്ങൾക്ക് അത് പരിഹാരമാകും എന്ന കാര്യം തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.